ഞാൻ കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പാവറട്ടി ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റും ഈ രണ്ട് പദവിയിലിരുന്നിരുന്ന ആളാണ്. ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ ആ ഔദ്യോഗിക എന്റെ സ്ഥാനങ്ങൾ ഞാൻ രാജിവെച്ചു. രാജിവെച്ചത് ഞാൻ ഇപ്പോൾ ഈ മീഡിയക്ക് മുന്നിൽ ഞാൻ എന്റെ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത് എന്റെ ഈ രണ്ട് സ്ഥാനങ്ങളും രാജിവെച്ചത് മറ്റുള്ളവരിലേക്ക് ഒരു അറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതലായിട്ട് ഞാൻ രാജിവെക്കാൻ കാരണം ഞാൻ എന്റെ വാർഡിൽ എനിക്ക് സീറ്റ് ചോദിച്ചു. എനിക്ക് അത് ജാതിയുടെ ഒരു പേര് പറഞ്ഞിട്ട് എനിക്ക് തരാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ജാതി ഉള്ളത് ഈ ജാതി എന്തായാലും മാറാൻ പോകുന്നില്ലല്ലോ. ഈ ജാതിയിൽ നിന്നുകൊണ്ടിട്ട് തന്നെയാണ് എനിക്ക് അവിടെ സീറ്റ് തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തരേണ്ടതും. പത്ത് വർഷം മുന്നേ ഈ സീറ്റ് ഞാൻ ചോദിച്ചപ്പോഴും അന്നും ജാതിയുടെ പേരെന്നെ പറഞ്ഞ്. അപ്പം ഞാൻ ഇതിന്റെ വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അച്ഛനെ കണ്ടിരുന്നു. അച്ഛൻ പറഞ്ഞു എന്നാണ് ഇവർ ഞങ്ങളുടെ പ്രാദേശിക നേതാക്കന്മാർ പറയുന്നത്. അവർ പറഞ്ഞത് മറ്റം പതിനൊന്നും പന്ത്രണ്ടും വാർഡ് പള്ളിയിൽ അച്ഛൻ ചോദിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ നേരിട്ട് മുന്നേ ഇത് ആവർത്തിച്ചപ്പോൾ രണ്ടാം തവണയും പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും പള്ളിയിൽ അച്ഛന്റെ അടുത്ത് പോയിട്ട് ഞാൻ അത് ചോദിച്ചു. അച്ഛൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത് ഞാൻ വാർഡ് ഞാൻ ചോദിച്ചിട്ടില്ല, രണ്ട് വ്യക്തികളുടെ പേര് എന്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അല്ലാതെ ഞാൻ മാഡത്തിന് അറിയില്ല, ഞാൻ വാർഡിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അച്ഛൻ പറയുന്നത്. ആളൊരു എന്താ പറയുക, ഒരു പുരോഹിതനല്ലേ, ആളുടെ വാക്ക് ഞാൻ വിശ്വസിച്ചു. പക്ഷെ ഞങ്ങളുടെ മണ്ഡലം അല്ലെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്തിലെ മഹിളകളിൽ തന്നെ വേണ്ടപ്പെട്ടൊരു നേതാവ് പറയുന്നത് അച്ഛൻ വേറൊരാൾ ചെല്ലുമ്പോൾ വേറെ തരം പറയുന്നു, ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇതിലേതാ സത്യം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ മുന്നേ ഞാൻ കൊടുത്തൊരു പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഞാൻ കേട്ടൊരു എന്റെ വാട്സപ്പിൽ വന്ന ഒരു ന്യൂ വോയിസാണ്. അപ്പോൾ ഇതിലെത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ല. ഇപ്പം ഞാൻ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയാം, മറ്റൊരാൾ ചോദിക്കുമ്പോൾ അങ്ങനെ പറയണമെന്ന് പറയണേ. അപ്പം എന്റെ എന്നോട് പറഞ്ഞത് എനിക്ക് എന്റെ കയ്യിൽ തെളിവുണ്ട്, അല്ലെങ്കിൽ എന്നോട് ആൾ നേരിട്ട് പറഞ്ഞതാണ്, മറ്റൊരാൾ വഴി എന്നോട് പറഞ്ഞിട്ടുള്ളതല്ല. അപ്പോൾ എനിക്ക് ഈ ജാതിയുടെ പേര് പറഞ്ഞിട്ട് എനിക്ക് കിട്ടാത്ത ഈ സ്ഥാ സ്ഥാനം ഇനിയിപ്പോൾ ഒരു മണ്ഡലം പ്രസിഡൻ്റായിട്ടും ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റായിട്ടും എനിക്ക് ഇരുപത് വർഷത്തോളമായിട്ട് ഞാൻ ഈ പാർട്ടിയിൽ പണിയെടുക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ഥാനമില്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് വേറെ ഏത് പഞ്ചായത്തിലും ഒരു കോൺഗ്രസ്സുകാരി എന്ന നിലയ്ക്ക് എനിക്ക് എവിടെയും ചെയ്യാൻ താല്പര്യമുണ്ട്, ഞാൻ ചെയ്യും. നാളെ ഒരു ദിവസം കഴിഞ്ഞാൽ ഞാനത് പാവറട്ടി പഞ്ചായത്തോ എളവള്ളി പഞ്ചായത്തിലും എന്റെ ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലും എന്റെ സഹപ്രവർത്തകരും എന്റെ ഫാമിലിയിലുള്ളവരും സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കേണ്ട അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പണിയെടുക്കാൻ ഇറങ്ങും എന്ന് എന്റെ മതം എന്നെ, എന്റെ പഞ്ചായത്ത്, എന്റെ വാർഡ് എന്നെ അംഗീകരിക്കുന്നു. അന്നേ ഞാൻ ഇനി കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ ഇനി പാർട്ടിയിൽ ഞാൻ പ്രവർത്തിക്കുന്നുള്ളൂ. പക്ഷേ പാർട്ടി ഞാൻ രാജിവെക്കില്ല. ഞാൻ കോൺഗ്രസ്സുകാരി തന്നെയാണ്, അതെന്നും കോൺഗ്രസ്സുകാരിയായിട്ട് തന്നെ ഉണ്ടാവും. കൂടാതെ എന്റെ പേരും അതേപോലെ തന്നെ മുൻ ഒരു മെമ്പറും കൂടിയായ വേറൊരു ആളുടെ പേരും കൂടെ ഞങ്ങൾക്ക് വാർഡിൽ നിന്ന് ആളുകളുടെ പേര് ലിസ്റ്റ് എടുക്കലുണ്ട്. ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റായ ഷാജു തരകൻ ഞങ്ങളുടെ മൂന്നാളുടെ പേരും അവിടെ എഴുതിയെടുത്തിരുന്നു. നിയോജക മണ്ഡലത്തിൽ ചെന്നപ്പോൾ രണ്ടാളുടെ പേര് അവിടെ കട്ട് ചെയ്തിട്ട് ഒരാളുടെ പേരാണ് അവിടെ ചെന്നിട്ടുള്ളൂ. അതിനെ ഞാൻ ആ പുറത്തുനിന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ്റെ അടുത്ത് മൂന്നാളുടെ പേരും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറയുക എന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ പറഞ്ഞില്ല, ഞാൻ ഈ സിമി എന്ന് പറയുന്നത്, അതായത് നിലവിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന കുട്ടിയുടെ പേര് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയണത്. അങ്ങനെ വീണ്ടും ആ കോർ കമ്മിറ്റി വീണ്ടും ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങളുടെ വാർഡിൻ്റെ അകത്ത് നടന്നു. വീണ്ടും ചെന്നതിൽ ഇനി എന്താണ് അട്ടിമറി നടന്നതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പിന്നെ പാർട്ടിയിൽ ഇങ്ങനെ ജാതി അങ്ങനെ ഒരു വ്യത്യാസം അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും കാലമായിട്ട് എന്നെ പാർട്ടി പ്രവർത്തകർ കൂടെ കൊണ്ട് നടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. പണിയെടുക്കാൻ മാത്രം ഈ ജാതിയില്ല, സ്ഥാനം ചോദിക്കുമ്പോൾ മാത്രമുള്ള ഈ എൻ്റെ വാർഡ് അത് മറ്റുള്ള ജനങ്ങളിലേക്കും കൂടി ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മറ്റുള്ളവർക്ക് ചോദിക്കുമ്പം ഈ ക്രിസ്ത്യൻ കൂടുതലുള്ള ഒരു സ്ഥലമായാലും അവരെന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് ഇലക്ഷൻ നിൽക്കണില്ലേ. മറ്റുള്ള വോട്ടർമാർക്കില്ലാത്തൊരു പ്രശ്നം ഞങ്ങളുടെ പ്രാദേശിക കുറച്ച് നേതാക്കന്മാർക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഔദ്യോഗിക പദവി ഞാൻ രാജിവെച്ചതായിട്ട് എല്ലാവരിലും അറിയിച്ചിട്ടുമുണ്ട്. ഞാൻ നേതാക്കന്മാർക്ക് ഡി സി സി പ്രസിഡന്റിനും മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിനും എല്ലാവർക്കും ഞാൻ എൻ്റെ രാജിക്കത്ത് നേരിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ വാർഡിൻ്റെ അകത്ത്, അതായത് കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ കോൺഗ്രസ്സിന് അവിടെ ഒരു ജാതിയുടെ ജാതി പറഞ്ഞിട്ടാണ് അവിടെ രാഷ്ട്രീയം. കോൺഗ്രസ്സിൽ അങ്ങനെ ജാതിയില്ല. പക്ഷേ ഞാനൊരു സീറ്റ് ചോദിച്ചപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ വാർഡ്, അത് കോൺഗ്രസ് നിന്നാലേ ജയിക്കുള്ളൂ, കോൺഗ്രസിൻ്റെ വാർഡ് എന്നാണ് അവർ പറയുന്നത്. കോൺഗ്രസ്സിൽ അങ്ങനെ ജാതി മതമൊന്നുമില്ല. പക്ഷേ ഒരു മുസ്ലിമായ എന്നെ അപ്പോൾ ജാതിയുടെ പേര് പറഞ്ഞിട്ടാണ് അവർ മാറ്റി നിർത്തിയത്. ഞാനിവിടെ സി ഡി എസ് മെമ്പറായിരിക്കുമ്പോൾ ജാതിയില്ല, ആശാ വർക്കറായി നിൽക്കുമ്പോൾ ജാതിയിൽ പ്രശ്നമില്ല. ഈ കൊറോണ ടൈമിൽ ഞാൻ അവിടെ ആർ ആർ ടി ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. എല്ലാ വീടുകളിലും എനിക്ക് പറ്റാവുന്ന എത്തിപ്പെടാവുന്ന എല്ലാ വീടുകളിലും ഞാൻ എത്തിപ്പെട്ടിരുന്നു. അന്നൊന്നും അവിടെ ജാതിയുടെ ഒരു പ്രശ്നം വന്നിട്ടില്ല. കേവലം ഈ ഒരു എലക്ഷൻ വന്നപ്പോൾ മാത്രം. അത് കഴിഞ്ഞ ഒരു പത്ത് വർഷം മുന്നേയും ഞാൻ എലക്ഷന് സീറ്റ് ചോദിച്ചപ്പോഴന്നെയാണ് ജാതിയുടെ പ്രശ്നം. പിന്നെ ഇപ്പം ഞാൻ ഈ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ പരിപാടികൾ വരുമ്പോൾ സമരമായാലും ധർണ ആയാലും പോലീസ് മാർച്ചായാലും എല്ലാ പരിപാടിക്കും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അന്നൊന്നും അവിടെ ജാതിയുടെ പ്രശ്നമില്ല. എനിക്കിപ്പം മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം തന്നു, അവിടെയും ജാതിയുടെ പ്രശ്നമില്ല. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം തന്നു, അതിലും ജാതിയുടെ പ്രശ്നമില്ല. പക്ഷേ എനിക്ക് എൻ്റെ വാർഡിൽ ഞാനൊരു സീറ്റ് ചോദിച്ചപ്പോഴാണ് അവരവിടെ ജാതിയുടെ പ്രശ്നം പറഞ്ഞിട്ട് എന്നെ മാറ്റി നിർത്തിയത്. അതിൽ എനിക്ക് അതിയായ ഖേദമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സ്ഥാനമാനങ്ങൾ ഞാൻ രാജിവെച്ചതും. പിന്നെ പാർട്ടി എന്തായാലും ഞാൻ വിടുന്നില്ല. പാർട്ടി എൻ്റെത്, എൻ്റെ ഞാൻ ജനിച്ചു വരുമ്പോൾ തന്നെ എൻ്റെ വീട്ടിലെല്ലാവരും കോൺഗ്രസ് ഈ ത്രിവർണ്ണ പതാക കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ വളർന്നു വന്നത്. അത് ഞാൻ എന്തായാലും കൈവിടിയില്ല.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.